ഹായ് നമസ്കാരം, ഓട്ടോഫൈൽ ലൈഫ് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പെരട്ടാണ്. നമ്മളത് വിറകടുപ്പിൽ ചെയ്യുന്നു, അതുകൊണ്ട് ഇച്ചിരി സമയമെടുക്കും. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഇത് നമുക്ക് അടുപ്പിൽ വെച്ച്, ഗ്യാസ് അടുപ്പിൽ വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒത്തിരി ഇൻഗ്രീഡിയൻസ് അല്ല, ഇൻഗ്രീഡിയൻസ് അധികം ഒന്നുമില്ലാത്ത ഒരു ചിക്കൻ പെരട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. നമ്മളൊരു 1.5 കിലോ ചിക്കൻ ചെറിയ പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ശകലം ഗരം മസാല ഇട്ട് കൊടുക്കാം, ശകലം മല്ലിപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി. നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് ഉരുളി വെക്കാം. ഉരുളി ചൂടായിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മളധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, നമ്മൾ ആ മസാലയൊന്ന് കഴുകി ജസ്റ്റ് ഒന്ന് ഒഴിക്കുന്ന മാത്രമേ ഉള്ളൂ. നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. രണ്ട് രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി മൊത്തം അടച്ച് വെച്ച് വേവിക്കണം. നമുക്കൊരു ശകലം തുറന്ന് വെച്ച് വേവിച്ച് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ചിക്കനിൽ നമ്മൾ ഒഴിച്ച വെള്ളവും ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമെല്ലാം പറ്റി നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ എണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഫ്രൈ പരുവാക്കി നല്ല പെരളം പരുവത്തിലാക്കി എടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഒരു തുള്ളി ഓയിൽ പോലും ആദ്യം ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇതൊന്ന് പുരട്ടി എടുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇത് നമുക്ക് നല്ലപോലെ ഇളക്കി പുലർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരളൊക്കെ നല്ലപോലെ ഗ്രേവിയൊക്കെ പറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നു, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് കൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് പുരണ്ട് വരട്ടെ. അതുകൊണ്ട് നമ്മൾ സവോളയൊന്നും ഇട്ടില്ലെങ്കിലും അതിൻ്റെ ഒരു ഗ്രേവി അതുമെല്ലാം നമുക്ക് ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ടൊക്കെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് കൂടെ നോക്കിയിട്ട് നമുക്ക് അടുപ്പിൽ മാറ്റാം. അടിപൊളിയായിട്ടുണ്ട്. ഇച്ചിരി സ്പൈസിയാണ്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ സവോളയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു മധുരിപ്പൊന്നുമില്ല. അതാണ് ഇച്ചിരി നമുക്ക് ഇച്ചിരി എരിവ് കൂടി നിൽക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.